അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ കനാത്തി. പ്രിയ കുട്ടികളെ, ആറാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചത്. ഷമീൽ തൻ്റെ ഫാമിലിയോട് കൂടി മിസ്രിലേക്ക് പ്ലെയിനിൽ പോവുകയും അവിടെ എത്തിയതിന് ശേഷം ടൂറിസ്റ്റ് ഗൈഡിനോട് കൂടി മിസ്രിലെ പ്രധാനപ്പെട്ട ചരിത്ര സ്ഥലങ്ങളും അതേപോലെ ടൂറിസ്റ്റ് പ്ലേസുകളും ആ ഗൈഡ് കാണിച്ചു കൊടുത്തു. പിരമിഡുകൾ, അതുപോലെ തന്നെ മത്ഹഫുൻ മിസ്രിയ, മിസ്രിലെ മ്യൂസിയം, മക്തബുൽ ഇസ്കന്ദരിയ, അലക്സാണ്ട്രിയ ഓഫീസ്, അതുപോലെ തന്നെ ജാമിയത്തു അസ്ഹർ യൂണിവേഴ്സിറ്റി, സലാഹുദ്ദീൻ അയ്യൂബിയുടെ ചെങ്കോട്ട, അങ്ങനെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ അവർക്ക് കാണാൻ സാധിച്ചു. അതിനുശേഷം അവര് ബഅദ ഉസ്ബൂഇൻ, ഒരാഴ്ചക്ക് ശേഷം അവര് കേരളത്തിലേക്ക് തന്നെ തിരിച്ച് എത്തിച്ചേർന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അദ്ദർസുസാനി, രണ്ടാമത്തെ ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇസ്മുദ്ദർസ്, പാഠത്തിന്റെ പേരെന്താണ്? റിഹ്ലത്തുൻ മുരീഹ. റിഹ്ലത്ത് ജേണി, യാത്ര, മുരീഹത്തുൻ സുഖകരമായിട്ടുള്ള ആശ്വാസകരമായ യാത്ര എന്നാണ് പാഠത്തിന്റെ പേര്. എന്താണെന്ന് നമുക്ക് വായിച്ചു നോക്കാം. ആദ ഷമീലുൻ വ ഉസ്രതുഹു ഇലാ ബൈതിഹി ബഅദ യൗമൈനി ലക്കിയ മിനൽ മദ്രസതി സ്വദീഖഹു തമീമൻ ഫജറ ബൈനഹുമാ ഹിവാറുൻ. ആദ ഷമീലുൻ, ഷമീലും മടങ്ങി, വ ഉസ്റത്തുഹു അവന്റെ ഫാമിലിയും മടങ്ങി, ഇലാ ബൈത്തിഹി അവന്റെ വീട്ടിലേക്ക്, ബഅദ യൗമൈനി രണ്ട് ദിവസങ്ങൾക്ക് ശേഷം, ലക്കിയ ഷമീൽ, ഷമീൽ കണ്ടുമുട്ടി, മിനൽ മദ്രസത്തി സ്കൂളിൽ നിന്നും വെച്ചിട്ട് കാണുകയാണ്, സ്വദീഖഹു അവന്റെ കൂട്ടുകാരനായിട്ടുള്ള തമീമൻ, തമീമിനെ കണ്ടു. ഫജറാ ബൈനഹുമാ ഹിവാറുൻ, അപ്പോൾ അവർ രണ്ടു പേർക്കും ഇടയിൽ കോൺവെർസേഷൻ നടന്നു. ഇനി നമ്മൾ കോൺവെർസേഷൻ ആണ് പഠിക്കാൻ പോകുന്നത്, തമീമും ഷമീലും തമ്മിലുള്ള. തമീം ഷമീലിനെ കണ്ടപ്പോൾ എന്താണ് പറഞ്ഞത്? തമീം അസ്സലാമു അലൈക്കും, അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും നിങ്ങൾക്കുണ്ടാവട്ടെ. അപ്പൊ ഷമീം തിരിച്ചു പറഞ്ഞു, വഅലൈക്കും മുസ്സലാം വറഹ്മത്തുള്ള, അള്ളാഹുവിന്റെ രക്ഷയും കാരുണ്യവും താങ്കൾക്കും ഉണ്ടാവട്ടെ. അപ്പൊ തമീം ചോദിക്കുകയാണ്, മത എപ്പോഴാണ് വസ്വൽത്തും നിങ്ങൾ എത്തിച്ചേർന്നത്, ബഅദ യാത്രക്ക് ശേഷം, മിസ്ർ യാത്ര കഴിഞ്ഞ് എപ്പോഴാണ് നിങ്ങൾ തിരിച്ചെത്തിയത് എന്ന് തമീം ഷമീലിനോട് ചോദിച്ചു. അപ്പൊ ഷമീൽ പറയുകയാണ്, വസ്വൽന, ഞങ്ങൾ എത്തിച്ചേർന്നു, യൗമൽ അഹദി. യൗമുൽ അഹദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൺഡേ, ഞായറാഴ്ച, അൽ മാലി കഴിഞ്ഞ ഞായറാഴ്ച. മാലി എന്ന് പറഞ്ഞാൽ ലാസ്റ്റ്, പ്രീവിയസ്, കഴിഞ്ഞ ഞായറാഴ്ചയാണ്, സൺഡേയാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്, മിസ്രിൽ നിന്നും ഞങ്ങൾ എത്തിയത്. അപ്പൊ തമീം ചോദിക്കുകയാണ്, കൈഫ എങ്ങനെയായിരുന്നു, കാനത്തിരിഹ്ല, കൈഫ കാനത്തിരിഹ്ല, യാത്ര എങ്ങനെയായിരുന്നു? ഷമീൽ പറയുകയാണ്, കാനത്തിരിഹ്ലത്തു യാത്ര, മുരീഹത്തൻ വളരെ സുഖകരമായ നല്ല ഒരു യാത്രയായിരുന്നു എന്ന് ഷമീൽ പറഞ്ഞു. അപ്പൊ തമീം വീണ്ടും ചോദിക്കുകയാണ്, കൈഫ എങ്ങനെയാണ്, വജബാത്തു മിസ്ര, മിസ്രിലെ ഫുഡൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഷമീൽ പറയുകയാണ്, വജബാത്തുൻ ഫുഡുകളൊക്കെ ലതീദത്തു നല്ല ടേസ്റ്റി ഫുഡാണ് അവിടത്തേത്. അകൽന ഞങ്ങൾ തിന്നു, അൽ ഫലാഫില, ഫലാഫിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളക്കടലയും ഏതാനും ഐറ്റംസും ചേർത്തിട്ട് ഒരു മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ട് അതിനെ ഉരുളകളാക്കിയിട്ട് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്ന വിഭവമാണ് ഫലാഫിൽ. ഷക്ഷൂക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവയെല്ലാം നന്നായി വാട്ടിയതിന് ശേഷം വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് മിഡിലിലും രണ്ട് സൈഡിലുമായിട്ട് വേണ്ടത്ര എഗ്ഗുകൾ പൊട്ടിച്ചൊഴിച്ച് അതിന് മുകളിൽ കുരുമുളക് വിതറി നന്നായി വേവിച്ചെടുക്കുന്ന വിഭവമാണ് ഷക്ഷൂക്ക.
കുനാഫ നിങ്ങൾക്കറിയാവുന്നതാണ്. ഇങ്ങനെയുള്ള ടേസ്റ്റി ഫുഡുകളൊക്കെ അവിടെയുണ്ട്. തമീം വീണ്ടും ചോദിച്ചു, മാ റഅയുക നിന്റെ അഭിപ്രായം എന്താണ്, ഫി അഹ്ലി മിസ്ര മിസ്രിലെ ആളുകളെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം? ഷമീൽ പറയുകയാണ്, ഹും അവർ, അഹ്ലുൻ ആളുകളാണ്, അൽ ഉഖുവത്തി സാഹോദര്യത്തിൻ്റെയും വൽ മഹബത്തി പരസ്പര സ്നേഹവും അതുപോലെ തന്നെ സാഹോദര്യവുമുള്ള നല്ല ആളുകളാണ് അവിടെയുള്ള ആളുകൾ. അപ്പൊ തമീം പറയുകയാണ്, ഇൻഷാ അല്ലാ അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ സ അസൂറു ഞാനും ശേഷം സന്ദർശിക്കും, മിസ്ര ഈജിപ്ത്, മഅ ഉസ്രതി എൻ്റെ ഫാമിലിയോട് കൂടി, ഫിസ്സനത്തിൽ ഖാദിമ, സനത്ത് പറഞ്ഞ വർഷം, ഖാദിമ വരുന്ന വർഷത്തില് നെക്സ്റ്റ് ഇയറിൽ എൻ്റെ ഫാമിലിയോട് കൂടി ഞാനും മിസ്ര സന്ദർശിക്കും എന്ന് തമീം പറയുകയാണ്. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞാനും മിസ്ര സന്ദർശിക്കും. ഷമീൽ അത് കേട്ടപ്പോൾ പറയുകയാണ്, വഫഖല്ലാഹു യാ സ്വദീഖി, എൻ്റെ കൂട്ടുകാരനെ അള്ളാഹു നിനക്കതിന് തൗഫീക്ക് ചെയ്യട്ടെ, വിധിയേകട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പറയുകയാണ്. ഇവിടെ 3 ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. മത എപ്പോഴാണ് വസ്വല ഷമീൽ, ഷമീൽ എത്തിച്ചേർന്നത്? ഇലാ മിസ്ര, മിസ്രിലേക്ക് ഷമീൽ എത്തിച്ചേർന്നത് എപ്പോഴാണ്? എപ്പോഴാണ് എത്തിച്ചേർന്നത്? ഫസ്റ്റ് പാഠത്തിൽ പറയുന്നത് രാവിലെയാണ് അവർ പുറപ്പെട്ടത്. ഏതാനും സആത്തുകൾക്ക്, മണിക്കൂറുകൾക്ക് ശേഷമാണ് മിസ്രിലേക്ക് എത്തിച്ചേർന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ കൃത്യസമയമൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. ബഅദ സആത്തിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മണിക്കൂറുകൾക്ക് ശേഷമാണ് അവര് എത്തിച്ചേർന്നത്. അപ്പോൾ അവിടെ ആൻസർ ആയിട്ട് എന്ത് കൊടുക്കാം? ലുഹ്റൻ, ഉച്ചക്കാണ്. വസല ഷമീൽ ഇലാ മിസ്ർ ലുഹ്റൻ, ഉച്ചക്ക് എന്ന് ചേർത്ത് കൊടുക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മാഹിയ ഏതാണ് ആസിമത്തു മിസ്ര, ഈജിപ്തിന്റെ തലസ്ഥാനം ഏതാണ്? ആസിമത്തു മിസ്ര അൽ കാഹിറ, കെയ്റോയാണ് മിസ്രിന്റെ തലസ്ഥാനം. അടുത്തത് ഫി അയ്യിലുഅത്തിൻ, ഏത് ഭാഷയിലാണ് യതവാസ്വലു കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്, സംസാരിക്കുന്നത്? അഹ്ലു മിസ്ര, മിസ്രിലെ ആളുകളുടെ ഭാഷ ഏതാണ്? കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന ഭാഷ ഏതാണ്? ലുഅത്തിൽ അറബിയ. യതവാസലു അഹ്ലു മിസ്ര ഫില്ലുഅത്തിൽ അറബിയ, അറബി ഭാഷയിലാണ് അവരുടെ സംസാരം. അടുത്ത പ്രവർത്തനം നോക്കാം. യതദറബു, നമുക്ക് പരിശീലിക്കാം. അൽ ഖത്വ, എഴുത്ത് പരിശീലിക്കാം. ഇവിടെ ഒരു സെന്റൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഏതൊക്കെ ലൈനിൽ ഏതൊക്കെയാണ് മുകളിൽ വരേണ്ടത്, താഴെ വരേണ്ടത്, അതേപോലെ നന്നായി എഴുതി പരിശീലിക്കണം. അങ്ങനെ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് നന്നാക്കാൻ സാധിക്കും. യജിബു നിർബന്ധമാണ്, അൻ യുസാഫിറ യാത്ര ചെയ്യല്, അൽ മർഉ ഒരു മനുഷ്യന്, ലിയതഅല്ലമ പഠിക്കാൻ വേണ്ടിയിട്ട് യാത്ര പോവേണ്ടി വരും. മനുഷ്യന് യാത്ര നിർബന്ധമായി വരും പഠനത്തിന് വേണ്ടിയിട്ട്. അത് താഴെ നിന്നും മുകളിലേക്ക് 6 ലൈനിലായിട്ട് എഴുതി പരിശീലിക്കാനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത പ്രവർത്തനം നോക്കാം. പേജ് നമ്പർ 21. നഖ്റഉ നമുക്ക് വായിക്കാം, വനഫ്ഹമു നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. എന്താണെന്ന് നോക്കൂ. ഇവിടെ ദിവസം, മന്ത്, ആഴ്ച, വർഷം എന്നിവയുടെ വേർഡുകൾ കൊടുത്തിട്ടുണ്ട്. മാളി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയത്, ഖാദിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന, അടുത്ത. നമുക്ക് ആദ്യം യൗമ് ദിവസത്തെ കുറിച്ച് പഠിക്കാം.
യൗമുൻ ദിവസം, അയ്യാമ് ദിവസങ്ങൾ. ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് അറബിയിൽ നോക്കൂ.
യൗമുൽ അഹദ് സൺഡേ, യൗമുൽ ഇസ്നൈൻ മൺഡേ, യൗമുസ്സുലസാ ട്യൂസ്ഡേ, യൗമുൽ അർബിആ വെനസ്ഡേ, യൗമുൽ ഖമീസ് തേഴ്സ്ഡേ, യൗമുൽ ജുമുഅ ഫ്രൈഡേ, യൗമുസ്സബ്ത് സാറ്റർഡേ.
ഷെഹ്ർ എന്ന് പറഞ്ഞാൽ മാസം, ഷുഹൂർ എന്ന് പറഞ്ഞാൽ മാസങ്ങൾ. ഏതൊക്കെയാണ് നോക്കൂ. യനായർ ജനുവരി, ഫിബ്രായർ ഫെബ്രുവരി, മാരിസ് മാർച്ച്, അബ്രീൽ ഏപ്രിൽ, മായു മെയ്, യൂനിയു ജൂൺ, യൂലിയു ജൂലൈ, ഉത്തുസ് ആഗസ്റ്റ്, സെപ്റ്റംബർ സെപ്റ്റംബർ, ഉക്തൂബർ ഒക്ടോബർ, നൂഫിംബർ നവംബർ, ഡിസംബർ ഡിസംബർ. ഇവ അറബിയിൽ നിങ്ങൾ എഴുതി പഠിക്കണം. അതുപോലെ തന്നെ ആഴ്ചയും അറബിയിൽ തന്നെ പഠിക്കുക. ഇനി ഉസ്ബൂഉൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചയാണ്. ഉസ്ബൂഉൻ ജം ആണ്, അസാബിയ ആഴ്ചകൾ. സനത്തുൻ വർഷം, സനവാത്ത് വർഷങ്ങൾ. ഇനി നോക്കൂ, യൗമുൽ അഹദ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു ഞായറാഴ്ചയാണ്. അൽമാലി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ, കഴിഞ്ഞ ഞായറാഴ്ച എന്നതിന് യൗമുൽ അഹദിൽ മാലി. ഇനി ഈ ദിവസങ്ങളിൽ കഴിഞ്ഞു പോയ ഏതെങ്കിലും ദിവസം വെച്ച് നോക്കൂ. ഞായറാഴ്ച മാറ്റിയിട്ട് തിങ്കളാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ച എന്നെങ്ങനെ പറയാ? യൗമുൽ ഇസ്നൈൻ അൽ മാലി. ഇനി കഴിഞ്ഞ ബുധനാഴ്ച എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയാം? യൗമുൽ സുലസ ഇൽ മാലി. ഇനി വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച എന്നതിനെങ്ങനെ പറയാം? യൗമുൽ ജുമുഅത്തിൽ മാലിയത്തി. മുഅന്നസായിട്ട് വരുമ്പോൾ മാലി എന്നത് മാലിയത്ത്, താ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഷെഹ്ർ മാസമാണ്. അഷ്ഷഹ്റുൽ മാലി കഴിഞ്ഞ മാസം, അൽ ഉസ്ബൂഉൽ മാലി കഴിഞ്ഞ ആഴ്ച, സനത്തുൽ മാലി കഴിഞ്ഞ വർഷം. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഏതെങ്കിലും ചേർത്ത് കൊടുത്ത് മാലി ചേർത്ത് കൊടുക്കാം. ഇനി യൗമുൽ അഹദിൽ ഖാദിമു വരുന്ന ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച യൗമുൽ അഹദിൽ ഖാദിമു. ഇനി അടുത്ത ശനിയാഴ്ച എന്നിങ്ങനെ, ഇനി വരാൻ പോകുന്ന ശനിയാഴ്ച യൗമുസ്സബ്തിൽ ഖാദിമു. ഷഹ്റുൽ ഖാദിമു വരുന്ന നെക്സ്റ്റ് മന്ത്, അടുത്ത മാസം അഷ്ഷഹ്റുൽ ഖാദിമു.
അൽ ഉസ്ബൂഉൽ ഖാദിമു എന്ന് പറയുമ്പോൾ വരുന്ന ആഴ്ച, നെക്സ്റ്റ് വീക്ക്. അൽ ഉസ്ബൂഉൽ ഖാദിമു. അടുത്ത വർഷം എന്നെങ്ങനെ പറയാം? അസ്സനത്തുൽ ഖാദിമത്തു. ഖാദിമു എന്നത് ഇവിടെ ഖാദിമത്താവാൻ കാരണം സനത്ത് മുഅന്നസായ വേർഡാണ്, സ്ത്രീലിംഗമായത് കൊണ്ട് തന്നെ അവിടെ താ ചേർത്ത് കൊടുത്തു ഖാദിമയിൽ. അസ്സനത്തുൽ ഖാദിമത്തു, അസ്സനത്തുൽ ഖാദിമത്തു, നെക്സ്റ്റ് ഇയർ, അടുത്ത വർഷം. അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കൂ. നുഇദ്ദു, നമുക്ക് തയ്യാറാക്കാം. അൽ ജുമല, ജുംലത്തിന്റെ ജം ആണ് ജുമല്. സെന്റൻസുകൾ, വാക്യങ്ങൾ നമുക്ക് തയ്യാറാക്കാം. കമാഫിൽ മിസാൽ, ഉദാഹരണത്തിൽ ഉള്ളതുപോലെ. ഇവിടെ രണ്ട് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ മുകളിൽ കൊടുത്തവ ചേർത്തുകൊണ്ട് ഒരു 4 സെന്റൻസ് എങ്കിലും ഉണ്ടാക്കാനാണ് പറയുന്നത്. ദഹബ പോയി, വാലിദു അഹ്മദ്, അഹ്മദിന്റെ ഉപ്പ പോയി, ഇലാ ലണ്ടന, ലണ്ടനിലേക്ക്, യൗമൽ ജുമുഅത്തിൽ മാളി. മാളി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയത്, കഴിഞ്ഞ യൗമുൽ ജുമുഅ വെള്ളിയാഴ്ച ദിവസം ലണ്ടനിലേക്ക് അഹ്മദിന്റെ ഉപ്പ പോയി. അടുത്തത് സയജിരി നടക്കും. സ എന്ന് പറഞ്ഞാൽ ശേഷം, യജ്രി നടക്കും. അൽ മിഹ്റജാനു ആഘോഷം നടക്കും. ഫിശ്ശഹരിൽ ഖാദിമു, ഷഹ്ർ മാസം, അൽ ഖാദിമി വരുന്ന മാസത്തിലാണ് ആഘോഷം, കലോത്സവം നടക്കും. ഇതുപോലെ ബാക്കി ഒരു 4 സെന്റൻസുകൾ നിങ്ങളോട് ഉണ്ടാക്കാനാണ് പറയുന്നത്. നമുക്ക് എങ്ങനെ എഴുതാമെന്ന് നോക്കൂ. റജഅ്തു ഞാൻ മടങ്ങി, മിന സഊദിയ സൗദിയിൽ നിന്നും, ഫിശ്ശഹരിൽ മാളി കഴിഞ്ഞ മാസത്തിൽ സൗദിയിൽ നിന്ന് ഞാൻ മടങ്ങി. ഇനി എന്ത് കൊടുക്കാം? റഅയ്തു ഞാൻ കണ്ടു, സ്വദീഖതി എൻ്റെ കൂട്ടുകാരിയെ ഞാൻ കണ്ടു, ഫി യൗമിൽ അഹദിൽ മാളി കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ ഫ്രണ്ടിനെ ഞാൻ കണ്ടു. അടുത്തത് അദ്ഹബു ഞാൻ പോകും, ഇലാ മിസ്ര മിസ്രിലേക്ക് ഞാൻ പോകും, ഫിൽ ഉസ്ബൂഇൽ ഖാദിമു വരുന്ന ആഴ്ചയിലെ മിസ്രിലേക്ക് ഞാൻ പോകും. ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നു, അൻ അസൂറ ഞാൻ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നു, മക്കത്ത മക്ക സന്ദർശിക്കാൻ, ഫിശ്ശഹരിൽ ഖാദിമി വരുന്ന മാസത്തിൽ, നെക്സ്റ്റ് മന്തില് മക്ക സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഉദ്ദേശിക്കുന്നു. ഇതുപോലെ നിങ്ങളും ഏതാനും സെന്റൻസുകൾ ഉണ്ടാക്കി നോക്കണം. എക്സാമിന് വരുന്ന പ്രവർത്തനമാണ്. അൽ മാലി എന്ന് പറഞ്ഞാൽ, മാലി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയത്, ഖാദിം എന്ന് പറഞ്ഞാൽ വരുന്നത്.
മാളി ലാസ്റ്റ്, ഖാദിം എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ്, കഴിഞ്ഞു പോയതും അടുത്തത് വരാൻ പോകുന്നതും.
ദിവസങ്ങളും അതുപോലെ തന്നെ മാസങ്ങളും ആഴ്ചകളും വർഷങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് സെന്റൻസുകൾ നിങ്ങൾ കുറെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് അറിയാത്ത വേർഡുകളുടെ അർത്ഥങ്ങൾ അർത്ഥസഹിതം പഠിക്കുക. കോൺവെർസേഷനുകളും ഉണ്ടാക്കി പഠിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാക്കി അസ്സഫുൽ ഖാദിം. മഅസ്സലാമ. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.